നമസ്കാരം. സംഘർഷത്തിന്റെ മൂർച്ച കൂട്ടുന്ന india ഏപ്രിൽ 29-ന് പാകിസ്ഥാന് നേരെ വീശിയത് ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഒളിയമ്പുകളായിരുന്നു. GPS, GLONASS, ബെയ്ഡൌ എന്നിവ ഉൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ satellitesystem സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങൾ വരെയാണ് അന്ന് india അതിർത്തിയിൽ വിന്യസിച്ചിരുന്നത്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നതായിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചതാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ 2024-ലെ കണക്കുകൾ പ്രകാരം സായുധ സേനയിലുടനീളം 50-ലധികം സമർപ്പിത സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. സ്പെക്ട്രാ സ്യൂട്ട് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ ജെറ്റുകളും INS സൂറത്ത് പോലുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനയുടെ shakthi സിസ്റ്റവും GNSS സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷികൾ നൽകുന്നവയാണ്. ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിന് നിർണായക മികവ് നൽകുന്ന എന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ലക്ഷ്യം. ഭീഷണികൾ അതിർത്തി കടന്ന് എത്തുന്നതിന് മുമ്പ് തന്നെ വായുവിലും അതോടൊപ്പം തന്നെ വെള്ളത്തിലും ഭൂമിയിലും ബഹിരാകാശത്ത് പോലും സായുധ സേനകൾക്ക് പോരാട്ടത്തിൽ വീര്യം നൽകുന്നവയാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇത്തരത്തിലുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും india ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സംയുക്ത shakthi, ധാരണാശക്തി എന്നിവയൊക്കെയാണ് അവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചു കൊണ്ടിരിക്കുന്നവയാണിത്. ടാറ്റ പവർ, ഡേറ്റ പാറ്റേൺസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെയാണ് DRDO, BEL, ECIL അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമി എന്നിവർ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ സംയോജിത ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനമാണ് സംയുക്ത. യുദ്ധ കളത്തിലെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഒരു ഉപകരണം വൈവിധ്യമാർന്ന ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുകയും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് ഇന്റലിജൻസും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകൾ പോലുള്ള കഴിവുകളാണ് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം കൂടിയാണ് സംയുക്ത. ഇതിന്റെ ഓരോ സിസ്റ്റവും 145 ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് 3 കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളും 2 നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളുമുണ്ട്. കൂടാതെ 150 കിലോമീറ്റർ മുതൽ 70 കിലോമീറ്റർ വരെ വിസ്തീർണവും ഇവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഇന്ത്യൻ നാവികസേനയുടെ മൂലധന യുദ്ധക്കപ്പലുകൾക്കായി DLRL വികസിപ്പിച്ചെടുത്ത ഒരു നൂതന EW സിസ്റ്റമാണ് shakthi. ഇതിന് പരമ്പരാഗതവും ആധുനികവുമായ റഡാറുകളെ തടസ്സപ്പെടുത്താനും കണ്ടെത്താനും തരംതിരിച്ചറിയാനുമുള്ള കഴിവുണ്ട്. ഇത് ആധുനിക റഡാറുകൾക്കും കപ്പൽ വിരുദ്ധ മിസൈലുകൾക്കുമെതിരെ ഒരു ഇലക്ട്രോണിക് പ്രതിരോധ പാളിയായാണ് നിലനിൽക്കുന്നത്. DEFENCE RESEARCH and development ഓർഗനൈസേഷന്റെ ലബോറട്ടറിയായ ഹൈദരാബാദിലെ ഡിഫൻസ് ഇലക്ട്രോണിക് റിസർച്ച് ലബോറട്ടറിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ സംരക്ഷിക്കുന്നതിനായി wide band electronic support machine അഥവാ ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ എന്നിവയുമായി സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുണ്ട്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.